എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് ആരാണ് നിങ്ങളിലേക്ക് വരുന്നത്, അതായത് നിങ്ങളുടെ ലൈഫിൽ നേരത്തെ ഉണ്ടായിരുന്ന ആരെങ്കിലുമാണോ അതോ ഒരു പുതിയ വ്യക്തിയാണോ, ആരാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയോ ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിലുള്ള എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം അല്ലേ? നിങ്ങളുടെ ലൈഫിലേക്ക് ഇനിയും കടന്നു വരാൻ പോകുന്ന വ്യക്തി ആരാണ്? അതായത് നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് ആരെങ്കിലുമാണോ അതോ ഒരു പുതിയ വ്യക്തിയാണോ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. നിങ്ങൾക്ക് ഷഫിൾ ചെയ്യുന്നത് ടൈം പോകുന്നെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാലും നമുക്കതൊരു ഷഫിൾ ചെയ്തുമ്പോഴുണ്ടാവും ഒരു തൃപ്തി. അപ്പോൾ നമുക്ക് റീഡിങ് നോക്കാം, വരുന്ന സ്പ്രെഡ് എങ്ങനെയുണ്ട്. Thank you. Thank you. Okay, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരാൾ വരുന്നുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ടാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള ഒരു വ്യക്തി, അതായത് കഴിഞ്ഞ കുറേ കാലങ്ങളായി നിങ്ങളോട് വളരെ നല്ല രീതിയിൽ പുലർത്തിയിരുന്ന ഒരു ബന്ധം അത് അകന്നു പോവുകയും വളരെ കാലത്തിന് ശേഷം ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാകാം. അല്ലെങ്കിൽ ഒരു മുൻജന്മ ബന്ധം, എന്ത് തന്നെ ആയാലും നിങ്ങൾ തമ്മിലൊരു ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വളരെ കാലം ആയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇനി തിരിച്ചു വരുമെന്ന് നിങ്ങൾക്ക് ഒരു രീതിയിലുമുള്ള ഒരു പ്രതീക്ഷ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതായത് നിങ്ങൾക്ക് യാതൊരു കോൺഫിഡൻസും ഇല്ല ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒത്തിരി ഡീപ്പായിരുന്ന ഒരു ബന്ധമാണ്. പക്ഷെ അത്രത്തോളം ഡീപ്പായിരുന്ന ഒരു ബന്ധം ഒരു സിറ്റുവേഷനിൽ വെറും തീർത്തും അന്യരായിട്ട് ഒന്നുമല്ലാതായി തീരുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി ആയിരിക്കാം നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുക. അതിൽ കുറച്ച് പേരെങ്കിലും ഇപ്പോഴും ആ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നുണ്ടാവാം. അതിൽ കുറച്ച് പേരൊക്കെ അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് അല്ലെ മൂവ് ഓൺ ചെയ്തിട്ടും ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയില്ല. അതായത് ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നമാണ് എന്ന് നിങ്ങൾ ഈ ഒരു ബന്ധത്തെ കരുതിയിട്ടുമുണ്ടാവാം, അല്ലെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കരുതിയിട്ടുമുണ്ടാവാം. ഒരു പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരിക്കാം. അത് ഈ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി മാത്രമായിരിക്കണമെന്നില്ല, ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യമോ അല്ലെ ഫാമിലി ആയിട്ടുള്ള വിഷയമോ അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള വിഷയമോ അങ്ങനെ എന്തുമാകാം. പക്ഷേ ഇതിനകത്തൊരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അത് തീർച്ചയായിട്ടും ഒരു പേഴ്സൺ എന്നുള്ളതാണ് കൂടുതലും പേർക്ക് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻ ആയിരുന്നിരിക്കാം, പക്ഷെ അതിനിടയ്ക്ക് മൂന്നാമതൊരു വ്യക്തി വന്നു കയറുകയും നിങ്ങളുടെ ബന്ധം പരസ്പരം അകന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പാർട്ട്ണറും അദ്ദേഹത്തിനോ അല്ലെ അവർക്കൊരു ഭാര്യയോ ഭർത്താവോ ഉണ്ടായിരുന്നിരിക്കാം. അവരുടെ ലൈഫിലേക്ക് നിങ്ങളായിരിക്കാം മൂന്നാമതൊരു വ്യക്തിയായിട്ട് കടന്നു ചെന്നത്. ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ മനസ്സിലാകും. ഒന്നുകിൽ ആ ഭാര്യയും ഭർത്താവും എന്താ പറയുക, മാനസികമായിട്ട് അകന്നു നിൽക്കുകയോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രോബ്ലംസോ ഒക്കെ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷനിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്കും അതുപോലത്തെയൊക്കെ സിറ്റുവേഷൻ ആയിരുന്ന സമയത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ഡിവോഴ്സിയോ വിധവയോ അങ്ങനെ എന്തും ആവാം. അല്ലെങ്കിൽ ഭാര്യ ഇല്ലാത്ത ആളോ അല്ലെങ്കിൽ ഭാര്യ മരിച്ചു പോയ ആളോ, അങ്ങനെ ആ സ്ത്രീ ആയാലും പുരുഷനായാലും കേട്ടോ, അത് കണക്ട് ചെയ്ത് വായിച്ചോളുക. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സിറ്റുവേഷനും ആവാം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടിയിട്ടുണ്ടാവുക, നിങ്ങൾ അടുപ്പത്തിലായിട്ടുണ്ടാവുക. പക്ഷേ ആ ഒരു അടുപ്പം, ആ ഒരു ബന്ധം ഒരു ഡീപ്പർ ലെവലിലേക്ക് പോയ സമയത്തായിരിക്കാം നിങ്ങളുടെ ഓൾറെഡി ഉള്ള പാർട്ട്ണർ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയും അത് നിങ്ങൾ രണ്ട് വ്യക്തികൾക്കിടയിൽ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ അകൽച്ച ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അതായത് എന്തുകൊണ്ടായാലും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നത് ഒരു നിർബന്ധിത സിറ്റുവേഷനിലാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പിന്നെ പക്ഷേ ആ ഒരു ഇറങ്ങിപ്പോക്കെന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് വളരെ ദുരൂഹത നിറഞ്ഞതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇത് അത്രത്തോളം ഡീപ്പായിട്ട് പോയിട്ടുള്ള ഒരു ബന്ധമാണ്, അത്രത്തോളം കണക്ഷൻ ഉണ്ടായിരുന്നിട്ടുള്ള ഒരു ബന്ധം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം അഷുറൻസ് തന്നിട്ടുള്ള ഒരു വ്യക്തിയുമായിരുന്നിരിക്കാം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ, ആ ഒരു പിരിഞ്ഞു പോകുന്ന സിറ്റുവേഷനിൽ ആ വ്യക്തി നിങ്ങൾക്കൊരു സൈലന്റ് ട്രീറ്റ്മെന്റ് തന്നിട്ട് പോയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ആൻസർ ഒന്നും ആ വ്യക്തി വ്യക്തമായിട്ട് തന്നിട്ടില്ല. നിങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ അകന്ന് പിന്നെ ഒരു ഒട്ടും ബന്ധമില്ലാത്ത ഒരു അവസ്ഥയിലേക്കായിരിക്കാം, ആ ഒരു സിറ്റുവേഷനിലേക്കായിരിക്കാം നിങ്ങളുടെ ഈ ഒരു ബന്ധം പോവുകയും ചെയ്തിട്ടുണ്ടാവുക എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് അതിനൊരു ക്ലാരിറ്റി കിട്ടണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ ഒരു ബന്ധത്തിനിടയിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ അറിയാൻ വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇപ്പൊ ഇനി ഒരു റീയൂണിയൻ സംഭവിക്കുമ്പോൾ അതിനൊക്കെ ഒരു ക്ലാരിറ്റി കിട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ചിന്തകളൊന്നും വെറുതെ ആവുന്നില്ല, അല്ലെങ്കിൽ ഈ റീയൂണിയൻ വെറുതെ ആവുന്നില്ല എന്നാണ് നമുക്ക് കാണുന്നത്. അതായത് ഈ വ്യക്തി ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടായിരിക്കും എന്നാണ് നമുക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടായിരിക്കും വരുന്നത്. അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഈ വ്യക്തി ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ളതെന്ന് പറയുന്നെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു തേർഡ് പാർട്ടി, ഒരു പേഴ്സൺ തന്നെയാണ്. അതല്ലാതെ ഉണ്ടായിട്ടുള്ള ആൾക്കാരുമുണ്ട്. അതായത് സോഷ്യൽ ഫിയറിങ്ങോ അല്ലെങ്കിൽ ഫാമിലിയുടെ ഇഷ്യൂസോ അതുപോലെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യം, അങ്ങനെ എന്തുമാകാം. പക്ഷെ കൂടുതലും ഒരു പേഴ്സൺ തന്നെയാണ്. അങ്ങനെയുള്ള സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ പോയിട്ടുണ്ടാവുക. പക്ഷെ ആ ഒരു സിറ്റുവേഷനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അതിനുള്ള ഒരു ധൈര്യം ഒക്കെ സംഭരിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ, വളരെ സ്ട്രെങ്തോടുകൂടി തിരിച്ചു വരാനാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു വിഷയത്തെയൊക്കെ ആ വ്യക്തി സോൾവ് ചെയ്ത ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. അതായത് ആ വ്യക്തി എന്താണോ നഷ്ടപ്പെടുത്തിയത് അതിനെ തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്കറിയാം നിങ്ങളുടെ മറ്റെന്ത് നഷ്ടത്തിനേക്കാളിൽ കൂടുതൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു വിശ്വാസമാണ് നഷ്ടപ്പെട്ടു പോയത്. അവരേറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ ആ വിശ്വാസം വീണ്ടെടുക്കണം, അവരിലുള്ള ആ ഒരു വിശ്വാസം നിങ്ങളുടെ വീണ്ടെടുക്കണം. ആ ഒരു വിശ്വാസ കേട് അല്ലെങ്കിൽ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ നിങ്ങൾക്കിടയിൽ സംഭവിച്ചതിനെ വീണ്ടും വീണ്ടെടുക്കണം, സത്യസന്ധതയോടും സ്ഥിരതയോടും കൂടി മുന്നോട്ട് പോകണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, നിങ്ങൾ എത്ര എന്താ പറയാ സമയമായിട്ടുണ്ടെങ്കിലും എത്ര കാലമായിട്ടുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളെ ഇതുവരെയും മറന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പോലും കരുതുന്നുണ്ടാവില്ല, നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു വ്യക്തിയുടെ ഓർമ്മയിലോ ചിന്തയിലോ ഒന്നും നമ്മൾ ഉണ്ടാവില്ല, ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം ആ ഒരു വ്യക്തി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ആ ഒരു വ്യക്തി നിങ്ങളുടെ ഈ ഒരു നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ തീർത്തും മറന്നുപോയിട്ടുണ്ടാവുമെന്നാണ് നിങ്ങൾ കരുതുന്നത്. പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളെ ഒരിക്കലും മറന്നിട്ടില്ല. അത് മാത്രമല്ല, ഈ ഒരു വ്യക്തി പല രീതിയിൽ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അതായത് നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ഏതെങ്കിലുമൊക്കെ ആയിട്ട് മാധ്യമങ്ങൾ അദ്ദേഹം തേടിയിട്ടുണ്ടാവാം, വ്യക്തികളാവാം, സോഷ്യൽ മീഡിയ ആവാം, അത് മറ്റെന്തോ ആവാം. ഓക്കെ, അതായത് ഇനിയിപ്പോ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ തുടങ്ങുന്ന ഒരു പുതിയ തുടക്കമില്ലേ, ഒരു ന്യൂ ബിഗിനിങ് എന്നതുപോലെയാണ് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വീണ്ടും വരാനും തുടങ്ങാനും പോകുന്നത്. അതായത് ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വരവായിരിക്കാം നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തി. അതായത് ഇത് എന്തുകൊണ്ട് ഇങ്ങനൊരു റീയൂണിയൻ വരുന്നു, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിന്റെയും ഡിവൈന്റെയും ഒക്കെ ഒരു തീരുമാനമാണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം എന്നുള്ളതും. അതായത് ഈ ഒരു എന്താ പറയാ സെപ്പറേഷനൊക്കെ അനുഭവിക്കുന്ന സമയത്ത് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആ ഒരു ഇമോഷണൽ പെയിൻ എന്ന് പറയുന്നത് അതിന് വർണ്ണിക്കാനാവാത്തതാണ് എന്നുള്ളതാണ് സത്യം. ആ ഒരു സിറ്റുവേഷനൊക്കെ വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഒത്തിരി സ്പിരിച്വൽ വേയിലേക്ക് വന്നിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അവരും അതേ സിറ്റുവേഷൻ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടാവും. അവരെ സംബന്ധിച്ചും ഈ ഒരു സെപ്പറേഷൻ അത്ര എളുപ്പമായിരുന്നില്ല. നിങ്ങളോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ആ ഒരു വ്യക്തിക്കും ഈ ഒരു സിറ്റുവേഷൻ വളരെ പെയിൻഫുൾ ആയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവര് ഒരുപാട് നാളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പക്ഷേ പിരിഞ്ഞിരിക്കേണ്ടി വന്നിട്ടുണ്ടാവാം, കുറച്ചു പേർക്കെങ്കിലും തീർച്ചയായിട്ടും. അതായത് നമുക്കെപ്പോഴുമല്ലേ മറ്റെന്ത് വേദനയെക്കാളിലും ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ബന്ധത്തിൽ വരുന്ന അവസ്ഥ, സെപ്പറേഷൻ. അതായത് അത്രത്തോളം ഡീപ്പർ ലെവലിൽ പോയിരുന്ന ഒരു ബന്ധം അകന്നു പോവുക എന്ന് പറയുന്നതിനേക്കാൾ ഭീകരമായ വേറൊരു അവസ്ഥയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ ചില സിറ്റുവേഷൻസിൽ നമ്മൾ അവിടെ നിസ്സഹായരാണ്, നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാനേ പറ്റൂ, കുറേ വേദനിച്ചതിന് ശേഷം നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെടുന്നു, അല്ലെ യൂണിവേഴ്സിന് സമർപ്പിക്കുന്നു, ഡിവൈന് സമർപ്പിക്കുന്നു, അങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. അപ്പൊ അത്ര ഭീകരമായ ഒരു അവസ്ഥയിൽ കൂടി കടന്നുപോയിട്ട് ഇപ്പോ തീർത്തും ഒരു ഫ്രഷ് ആയിട്ടുള്ള അവസ്ഥയിലേക്കാണ് വീണ്ടും ഈ റിലേഷൻഷിപ്പ് വരാൻ പോകുന്നത് എന്നാണ് കാണിക്കുന്നത്. അതായത് നേരത്തെ നിങ്ങളെ എന്തൊക്കെ കാര്യങ്ങളാണോ സെപ്പറേഷനിലേക്ക് കൊണ്ടുപോയത്, ആ തടസ്സങ്ങളെയൊക്കെ അതിജീവിക്കാൻ ഈ വ്യക്തിക്ക് കഴിഞ്ഞു. അല്ല എന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊന്നും ഇന്ന് ആ വ്യക്തിയുടെ മുന്നിൽ ഒന്നുമല്ല. നിങ്ങളെ തിരിച്ചു നേടണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു.
ചില ആൾക്കാരെ സംബന്ധിച്ച് ഇവിടെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ കല്യാണം നിശ്ചയിക്കുകയോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കല്യാണം കഴിക്കണമെന്നൊക്കെ തീരുമാനം എടുത്തിട്ട് അത് നടക്കാതെ പിരിഞ്ഞു പോയിട്ടുള്ള ഏതെങ്കിലും സിറ്റുവേഷൻ പിരിഞ്ഞു പോയിട്ടുള്ള ആൾക്കാരാവാം. അല്ലെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് വൈഫ് ആയിട്ടുള്ള ആൾക്കാർ അവർ പിരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാകാം. എന്ത് തന്നെ ആയാലും നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി വരുന്നത് എന്ന് പറയുന്ന ഒരു പുതിയ തുടക്കമായിരിക്കാം. അതായത് നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെന്റ് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഒരു പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും കർമ്മ അതായിരിക്കാം, നിങ്ങളുടെ രണ്ടുപേരുടെയും കർമ്മയായിരിക്കാം ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വന്നത്. അപ്പൊ ആ ഒരു കർമ്മ നിങ്ങളുടെ ലൈഫിൽ നിന്ന് തീർന്നിട്ടുള്ള ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു റീയൂണിയൻ സംഭവിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ അത്രയും കാത്തിരുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോ നിങ്ങൾ കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ വളരെ കാലമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ഈ സ്പിരിച്വൽ വേയിലേക്കൊക്കെ കുറച്ചുകൂടെ കടന്നു വന്നിട്ട് നിങ്ങൾ അതിൽ നിന്നൊക്കെ മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോയിട്ടില്ല. നിങ്ങൾ എപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് ഓർത്താലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം ആ ഒരു വ്യക്തി എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് ഇപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ ആ നിങ്ങൾ കരുതുന്നത് പോലെ ആ ഒരു വ്യക്തി നിങ്ങളെ ഒരിക്കലും മറന്നിട്ടില്ല, വിട്ടിട്ടില്ല. നിങ്ങളുടെ കൂടെ നിങ്ങളെ കണ്ടുകൊണ്ട് ആ വ്യക്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ ഈ റീഡിങ് നിങ്ങൾ കാണുന്ന ആൾക്കാർ പല സിറ്റുവേഷനിലായിരിക്കാം പോകുന്നുണ്ടാവുക. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് എന്തെങ്കിലും കണക്ട് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോ ഇതാണ് നിങ്ങളുടെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു വ്യക്തി, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള ഒരു വ്യക്തി, തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നത്. അതായത് ഒരു പുതിയ വ്യക്തിയല്ല, നിങ്ങൾ അറിയാത്ത ഒരു വ്യക്തിയല്ല, നിങ്ങൾ വളരെ കാലമായിട്ട് അറിയുന്ന, നിങ്ങൾക്ക് നല്ല പരിചയമുള്ള ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിയാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്നത് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഇതായിരുന്നു ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care and bye.